ഹരിശ്രീ ഗണപതായ നമ. നമസ്തേ, ഞാൻ കെ ജെ അഖിലേഷ്. നമുക്കിന്ന് ആയിരത്തി ഇരുന്നൂറ്റൊന്നാം ആണ്ട് ചിങ്ങമാസം തുടങ്ങുകയാണല്ലോ. നമുക്കൊരു വർഷത്തെ സമ്പൂർണ്ണ വാർഷിക ഫലത്തെപ്പറ്റി ഒന്ന് ചിന്തിക്കാം. ആഗോളതലത്തിൽ ജനുവരി മാസവും ഞങ്ങൾ ജ്യോതിഷികൾ മേടമാസവും നമ്മൾ മലയാളികൾ ചിങ്ങമാസവുമാണ് പുതുവർഷമായി കാണുന്നത് അല്ലേ? ഒരു വർഷത്തെ ഫലമാണ് പറയുന്നത്. അശ്വതി മുതൽ രേവതി വരെയുള്ള ഇരുപത്തിയേഴ് നക്ഷത്രങ്ങളുടെ സമ്പൂർണ്ണ വാർഷിക ഫലമാണ് പറയുന്നത്. ആയിരത്തി ഇരുന്നൂറാം ആണ്ട് കർക്കിടക മാസം മുപ്പത്തി ഒന്നാം തീയതി ആഗസ്റ്റ് മാസം പതിനാറാം തീയതി രാത്രി ഒന്ന് അൻപത്തി രണ്ടിനാണ് കാർത്തിക നക്ഷത്രം നാലാം പാദത്തിൽ ഇടവക്കൂറിൽ ചിങ്ങരവി സംക്രമണം നടക്കുന്നത്, നമ്മുടെ പുതുവർഷം തുടങ്ങുന്നത്. ഈ സമയത്തെ ഗ്രഹനില പ്രകാരം വ്യാഴം മിഥുനൻ രാശിയിലാണ്, രാഹു കുംഭൻ രാശിയിലും കേതു ചിങ്ങൻ രാശിയിലും മന്ദൻ ശനി മീനൻ രാശിയിലുമാണ് ഗ്രഹനില വരുന്നത്. അപ്പം നമുക്ക് സമ്പൂർണ്ണ വാർഷിക ഫലത്തെപ്പറ്റി ഒന്ന് ചിന്തിക്കാം. കാർത്തികയുടെ അവസാന മൂന്ന് പാദങ്ങളും രോഹിണിയും മകയിരത്തിന്റെ ആദ്യ രണ്ട് പാദങ്ങളും അടങ്ങുന്ന ഇടവൻ രാശിയുടെ സമ്പൂർണ്ണ വാർഷിക ഫലമാണ് പറയുന്നത്. ഈ രാശിക്കാർക്ക് നല്ലൊരു വർഷം തന്നെയായിരിക്കും, സംശയമില്ല. എല്ലാ ഗ്രഹങ്ങളും അനുകൂലമായിട്ടുള്ള ഒരു വർഷം തന്നെയാണ്. ഈ നക്ഷത്രക്കാര് മാക്സിമം ഈ വർഷം വിനിയോഗിക്കേണ്ട ഒരു വർഷം തന്നെയായിരിക്കും. നമ്മുടെ എല്ലാ നമുക്ക് വരുന്ന നല്ല കാര്യങ്ങളൊക്കെ നമ്മൾ മാക്സിമം യൂട്ടിലൈസ് ചെയ്ത് മുന്നോട്ട് പോകേണ്ട ഒരു വർഷം തന്നെയാണ്. നമുക്ക് ഈ രാശിക്കാരുടെ ആരോഗ്യം, കുടുംബം, സാമ്പത്തികം, വിദ്യാഭ്യാസം, കർമ്മമേഖല തുടങ്ങിയ പറ്റി ഒന്ന് ചിന്തിക്കാം. ആരോഗ്യപരമായിട്ട് ചിന്തിക്കുമ്പോൾ ആരോഗ്യപരമായിട്ട് ഏറെ തൃപ്തികരമായിട്ടുള്ള വർഷം തന്നെയായിരിക്കും. ആരോഗ്യപരമായിട്ടുള്ള ചില പ്രശ്നങ്ങളും പ്രതിസന്ധികളും ഒന്നും ഉണ്ടാകാനുള്ള സാധ്യതകൾ കുറവുള്ള വർഷമായിരിക്കും. എല്ലാവിധ ഐശ്വര്യങ്ങളും നിറഞ്ഞ ഒരു വർഷം തന്നെയായിരിക്കും. സാമ്പത്തികപരമായിട്ട് ചിന്തിക്കുമ്പോൾ സാമ്പത്തികപരമായിട്ടുള്ള പ്രതിസന്ധികളൊക്കെ മാറി നമുക്ക് നല്ല ഐശ്വര്യങ്ങളും സമൃദ്ധികളും ഒക്കെ നിറഞ്ഞ ഒരു വർഷമായിരിക്കും. നമ്മൾ പ്രതീക്ഷിക്കാതിരുന്ന ചില ധനാഗമങ്ങളൊക്കെ നമ്മളിലേക്ക് വന്നു ചേരാൻ സാധ്യതയുള്ള ഒരു വർഷം തന്നെയായിരിക്കും. നമ്മൾ പറയാറില്ലേ ഭാഗ്യവർഷം എന്നൊക്കെ. അതുകൊണ്ട് ഈ നക്ഷത്രക്കാർ ഭാഗ്യക്കുറികളൊക്കെ എടുത്തു കഴിഞ്ഞാൽ ഭാഗ്യദേവത കടാക്ഷിക്കാനുള്ള സാധ്യതകളെല്ലാം ഉള്ള ഒരു വർഷം തന്നെയായിരിക്കും. ബിസിനസ് മേഖലകളിൽ പുതിയ സംരംഭങ്ങളിലേക്കൊക്കെ വഴിതെളിക്കാൻ സാധ്യതയുള്ള ഒരു വർഷം തന്നെയായിരിക്കും. പാർട്ട്ണർഷിപ്പ് ബിസിനസ്സുകളൊക്കെ നല്ല രീതിയിൽ പുരോഗമിക്കാൻ സാധ്യതയുള്ള വർഷം തന്നെയാണ്. ധാരാളം ഓപ്പർച്യൂണിറ്റികളൊക്കെ വന്നു ചേരും. നമ്മുടെ ബിസിനസ് പരമായിട്ട് നമുക്ക് ധാരാളം ഓപ്പർച്യൂണിറ്റികളൊക്കെ വന്നു ചേരാൻ സാധ്യതയുള്ള ഒരു വർഷം തന്നെയായിരിക്കും. കർമ്മ മേഖലയെപ്പറ്റി ചിന്തിക്കുമ്പോൾ നമ്മൾ മുടങ്ങിക്കിടന്നിരുന്ന, നമുക്ക് പ്രതീക്ഷിച്ചിരുന്ന ചില കർമ്മ മേഖലയെപ്പറ്റി ചിന്തിക്കുമ്പോൾ നമ്മൾ മുടങ്ങിക്കിടന്ന പ്രൊമോഷൻസിലൊക്കെ ലഭിക്കും. നമ്മൾ ആഗ്രഹിച്ചിരുന്ന ട്രാൻസ്ഫറുകൾ നമുക്ക് ലഭിക്കുന്ന ഒരു വർഷം തന്നെയായിരിക്കും. നമ്മുടെ മേലുദ്യോഗസ്ഥരുമായിട്ട് നല്ല രീതിയിൽ മുന്നോട്ട് പോകുന്ന, നമ്മൾ ചെയ്യുന്ന പ്രവൃത്തിക്ക് വേണ്ട അംഗീകാരം ലഭിക്കുന്ന ഒരു വർഷം തന്നെയായിരിക്കും. തൊഴിലില്ലാതെ ബുദ്ധിമുട്ടുന്നവർക്കൊക്കെ തൊഴിൽ ലഭിക്കാൻ സാധ്യതയുള്ള വർഷം തന്നെയായിരിക്കും. കർമ്മമേഖലകൾ ഒരുപാട് അനുമോദനങ്ങളൊക്കെ വന്നു ചേരാൻ സാധ്യതകളൊക്കെ ഉള്ള വർഷമാണ്. നമ്മൾ ചെയ്യുന്ന പ്രവൃത്തിക്ക് തക്കതായ അനുമോദനങ്ങളും അംഗീകാരങ്ങളും ഒക്കെ ലഭിച്ച് മുന്നോട്ട് പോകുന്ന ഒരു വർഷം തന്നെയായിരിക്കും. വിവാഹ കാര്യങ്ങളെപ്പറ്റി ചിന്തിക്കുമ്പോഴും നമ്മൾ മുടങ്ങിക്കിടന്നിരുന്ന വിവാഹങ്ങളൊക്കെ നടക്കാനുള്ള സാധ്യതകളുണ്ട്.
പുതിയ പ്രണയങ്ങൾ ഉണ്ടാകാനും പ്രണയങ്ങൾ വിവാഹത്തിലെത്തിച്ചേരാനുള്ള സാധ്യതയുള്ള വർഷം തന്നെയാണ്. പുതിയ പുതിയ വാഹനങ്ങൾ, ഗ്രഹങ്ങൾ, വസ്തുക്കൾ ഒക്കെ നമ്മളിലേക്ക് എത്തിച്ചേരാൻ അല്ലെങ്കിൽ വന്നു ചേരാനുള്ള സാധ്യതയുള്ള വർഷം തന്നെയാണ്. കുടുംബപരമായിട്ട് ചിന്തിക്കുമ്പോൾ കുടുംബത്തിലെ സന്തോഷങ്ങളും സമൃദ്ധിയും ഒക്കെ നിറയുന്ന ഒരു വർഷം തന്നെയായിരിക്കും. കുടുംബപരമായിട്ട് തീർത്ഥാടന യാത്രകൾ പോവുക, വിനോദയാത്രകൾ പോവുക, എല്ലാം കൊണ്ടും സമസ്ത മേഖലകളിലും കുടുംബത്തിൽ എല്ലാവിധ ഐശ്വര്യങ്ങളും നിറഞ്ഞ ഒരു വർഷം തന്നെയായിരിക്കും. വിദ്യാർത്ഥികളെ സംബന്ധിച്ചിടത്തോളം നല്ല ഉപരിപഠനത്തിന് വിദേശത്ത് പോകാനുള്ള സാധ്യതകളുണ്ടാകും. നമ്മൾ പഠിക്കുന്ന കാര്യങ്ങൾക്ക് നമ്മൾ പെർഫോം ചെയ്യുന്നതിനനുസരിച്ചുള്ള റിസൾട്ട് ലഭിക്കാൻ സാധ്യതയുള്ള വർഷം തന്നെയായിരിക്കും. തുടങ്ങി സമസ്ത മേഖലകളിലും ഈ രാശിക്കാർക്ക് നമ്മൾ പറഞ്ഞ പോലെ ആരോഗ്യമായിക്കോട്ടെ, സാമ്പത്തികമായിക്കോട്ടെ, കുടുംബമായിക്കോട്ടെ, വിവാഹം, അങ്ങനെ തുടങ്ങിയ എല്ലാ മേഖലകളിലും സമസ്ത ഐശ്വര്യങ്ങൾ നിറഞ്ഞ ഒരു വർഷം തന്നെയായിരിക്കും.